Hi all, welcome to our channel turning P S C. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് മറ്റൊരു S C R T ചാപ്റ്ററാണ്. ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, നമ്മൾ സാമ്പത്തിക വളർച്ചേനെയൊക്കെ കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നല്ലേ? നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചായിരുന്നല്ലേ? എന്താണ് സാമ്പത്തിക വളർച്ച? നമുക്ക് നോക്കാം. ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന വർധനവിനെയാണ് സാമ്പത്തിക വളർച്ച അഥവാ എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന വർധനവിനെയാണ് സാമ്പത്തിക വളർച്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് വർദ്ധിപ്പിക്കുക എന്നാൽ രാജ്യത്തിന്റെ ദേശീയ വരുമാനം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ഇത് നമ്മൾ പറഞ്ഞ പോയിന്റ് ആണല്ലേ? സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് വർദ്ധിക്കുന്നു, അപ്പോൾ അതോടൊപ്പം എന്താണ്? രാജ്യത്തിന്റെ ദേശീയ വരുമാനവും വർദ്ധിക്കുന്നു. ചുരുക്കത്തിൽ ഒരു രാജ്യത്തിന്റെ ആകെ ഉൽപ്പാദനത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് ഉണ്ടാകുന്ന വർധനവയാണ് സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. ഓക്കെ, സാമ്പത്തിക വളർച്ചയുടെ ഒരു ഉദാഹരണം ശ്രദ്ധിക്കാം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തിൽ ഒരു പ്രദേശത്ത് നൂറ് കിൻഡൽ നെല്ല് ഉൽപ്പാദിപ്പിച്ചു എന്ന് കരുതുക. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ നെല്ല് ഉൽപ്പാദനം നൂറ്റിപ്പത്ത് കിൻഡലായി ഉയർന്നുവെങ്കിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ എന്താണ് പത്ത് ശതമാനം ഉൽപ്പാദന വർധനവ് ഉണ്ടായെന്ന് തന്നെ മനസ്സിലാക്കാം. ഇത് സാമ്പത്തിക വളർച്ചയെ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക വളർച്ച ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള രാജ്യത്തിന്റെ ശേഷി വർദ്ധിക്കുന്നു. സാമ്പത്തിക വളർച്ച ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള രാജ്യത്തിന്റെ ശേഷി വർദ്ധിക്കുന്നു. എങ്ങനെയാണ് സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത്? നമുക്ക് നോക്കാം. കാർഷിക ഉൽപ്പാദനം കൂടുന്നു, വാങ്ങൽ ശേഷി കൂടുന്നു, വ്യാവസായിക ഉൽപ്പാദനം കൂടുന്നു, സേവന മേഖല വളരുന്നു. എന്തൊക്കെയാണ്? കാർഷിക ഉൽപ്പാദനം കൂടുന്നു, വാങ്ങൽ ശേഷി കൂടുന്നു, അതോടൊപ്പം വ്യാവസായിക ഉൽപ്പാദനം കൂടുന്നു, സേവന മേഖല വളരുന്നു. അടുത്തതാണ് സാമ്പത്തിക വളർച്ചാ നിരക്ക്, എക്കണോമിക് ഗ്രോത്ത് റേറ്റ്. സാമ്പത്തിക വളർച്ചാ നിരക്ക്. സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് നാം മനസ്സിലാക്കി. സാമ്പത്തിക വളർച്ച എങ്ങനെ തിട്ടപ്പെടുത്തണമെന്ന് നോക്കാം. സാമ്പത്തിക വളർച്ചാ നിരക്ക് എന്ന അളവുകോലാണ് ഇതിന് ഉപയോഗിക്കുന്നത്. സാമ്പത്തിക വളർച്ചാ നിരക്ക് എന്ന അളവുകോലാണ് ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ദേശീയ വരുമാനത്തിലുണ്ടാകുന്ന വർധനവിനെ അടിസ്ഥാനമാക്കിയാണ് സാമ്പത്തിക വളർച്ച കണക്കാക്കുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് നടപ്പ് വർഷം ദേശീയ വരുമാനത്തിലുണ്ടായ വർധനവിന്റെ നിരക്കാണ് എന്തെന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് സാമ്പത്തിക വികസനം, എക്കണോമിക് ഡെവലപ്മെന്റ്. സാമ്പത്തിക വികസനം. സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത് കൊണ്ട് മാത്രം ജനങ്ങളുടെ ജീവിത ഗുണനിലവാരം മെച്ചപ്പെട്ടു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത് കൊണ്ട് മാത്രം എന്താണ് ജനങ്ങളുടെ ജീവിത ഗുണനിലവാരം മെച്ചപ്പെട്ടു എന്ന് നമുക്ക് അവകാശപ്പെടാനായിട്ട് സാധിക്കില്ല. ജീവിത ഗുണനിലവാരം മെച്ചപ്പെടണമെങ്കിൽ ഉയർന്ന ദേശീയ വരുമാനത്തോടൊപ്പം മറ്റനവധി ജീവിത സാഹചര്യങ്ങൾ കൂടി ലഭ്യമാകണം.
അത്തരം സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും പോഷകാഹാര ലഭ്യത, അതിലെ ഒരു ഫസ്റ്റ് പോയിന്റ് ആണ് എല്ലാവർക്കും പോഷകാഹാര ലഭ്യത. രണ്ടാമത്, എല്ലാവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ, എല്ലാവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ, എല്ലാവർക്കും വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, എല്ലാവർക്കും ശുദ്ധജല ലഭ്യത. ഇതൊക്കെ ചേരുമ്പോഴാണ് എന്തെന്ന് പറയുന്നത് ജീവിത ഗുണനിലവാരം നമുക്ക് മെച്ചപ്പെട്ടു എന്ന് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത്തരത്തിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുമ്പോഴാണ് ഒരു രാജ്യത്തെ ജനങ്ങളുടെ ജീവിത ഗുണനിലവാരം ഉയരുന്നത്. സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം ജീവിത ഗുണനിലവാരം കൂടി ഉയരുമ്പോഴാണ് സാമ്പത്തിക വികസനം ഉണ്ടാകുന്നത്. രാജ്യം സാമ്പത്തിക വളർച്ച നേടുകയും രാജ്യത്തെ എല്ലാവർക്കും അതിന്റെ ഗുണഫലം അനുഭവിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് ആ രാജ്യം സാമ്പത്തിക വികസനം കൈവരിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. സാമ്പത്തിക വികസനം is equal to എന്താണ്? സാമ്പത്തിക വളർച്ച പ്ലസ് എന്താണ്? ജീവിത ഗുണനിലവാരത്തിലുള്ള ഉയർച്ച. ഓക്കെ, സാമ്പത്തിക വികസനം is equal to സാമ്പത്തിക വളർച്ചയും ജീവിത ഗുണനിലവാരങ്ങളും കൂട്ടുന്നതാണ് എന്തെന്ന് പറയുന്നത് സാമ്പത്തിക വികസനം എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തതാണ് വികസന സൂചികകൾ അഥവാ ഡെവലപ്മെന്റ് ഇൻഡിസസ്. വികസന സൂചികകൾ ലോകരാജ്യങ്ങളെ വികസിത രാജ്യങ്ങളെന്നും വികസ്വര രാജ്യങ്ങളെന്നും തരംതിരിക്കും. അതായത് വിക വികസിച്ച, അതായത് പൂർണ്ണമായിട്ട് വികസിച്ച രാജ്യങ്ങളെ വികസിത രാജ്യങ്ങളെന്നും ഇനി വികസിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് വികസ്വര രാജ്യങ്ങളെന്ന് പറയുന്നത്. അത് രണ്ടും രണ്ട് തരത്തിലുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ഈ തരംതിരിവ് നടത്തുന്നത് നമുക്ക് നോക്കാം. സാമ്പത്തിക വികസനം കണക്കാക്കാനും വിലയിരുത്താനും പൊതുവെ അംഗീകരിക്കപ്പെട്ടുള്ള ചില സൂചികകളുണ്ട്. പ്രധാന വികസന സൂചികകൾ താഴെ കൊടുത്തിരിക്കുന്നു. നമുക്ക് നോക്കാം. പ്രതിശീർഷ വരുമാനം നമ്മൾ പഠിച്ചല്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. അപ്പൊ അത് കാണാത്തവർ ആ വീഡിയോ കാണുക, എക്കണോമിക്സിന്റെ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പ്രതിശീർഷ വരുമാനം, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക, മാനവ സന്തോഷ സൂചിക. എന്തൊക്കെയാണ്? പ്രതിശീർഷ വരുമാനം, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക, മാനവ സന്തോഷ സൂചിക. ഓക്കെ, പെർ ക്യാപിറ്റ ഇൻകം അഥവാ പ്രതിശീർഷ വരുമാനം നമ്മൾ പഠിച്ചൊരു കാര്യമായിരുന്നു അല്ലേ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. വികസന സൂചികകളിൽ ഏറ്റവും ലളിതവും ആദ്യകാലത്ത് മുൻഗണന നൽകി പരിഗണിച്ചിരുന്നതും പ്രതിശീർഷ വരുമാനമാണ്. ഇതൊരു പരമ്പരാഗത വികസന സൂചികയാണ്. ദേശീയ വരുമാനത്തെ ജനസംഖ്യയോട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് പ്രതിശീർഷ വരുമാനം. നമ്മൾ പറഞ്ഞായിരുന്നല്ലേ, നാഷണൽ ഇൻകത്തോട് എന്താ പോപ്പുലേഷൻ, ടോട്ടൽ പോപ്പുലേഷൻ ഹരിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് പ്രതിശീർഷ വരുമാനം അഥവാ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത്. ഈ സൂചിക അനുസരിച്ച് ഒരു രാജ്യം സാമ്പത്തിക വികസനം നേടിയോ എന്ന് കണ്ടെത്തുന്നതിന് രണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. ദേശീയ വരുമാനത്തിന്റെ വളർച്ചാ നിരക്കുമുണ്ട്, ജനസംഖ്യയുടെ വളർച്ചാ നിരക്കുമുണ്ട്. ഓക്കെ, ദേശീയ വരുമാനത്തിന് വളർച്ചാ നിരക്ക് ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയിരുന്നാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം കൂടുകയുള്ളൂ. അതായത് ദേശീയ വരുമാനത്തിന് വളർച്ചാ നിരക്ക് എന്താണ്? നമ്മുടെ പോപ്പുലേഷനേക്കാൾ കൂടുതലാണ് എങ്കിലാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം കൂടുകയുള്ളൂ. പ്രതിശീർഷ വരുമാനത്തിലെ വർധനവ് വികസനത്തിന്റെ ഒരു സൂചികയാണ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ മുൻ വർഷങ്ങളുടേതുമായി താരതമ്യം ചെയ്യുന്നതിനും വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ച താരതമ്യം ചെയ്യുന്നതിനും പ്രതിശീർഷ വരുമാനം പ്രയോജനപ്പെടുത്തും. അത് നമ്മൾ പഠിച്ചായിരുന്നല്ലേ. പ്രതിശീർഷ വരുമാനം വെച്ച് എന്താണ്? ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും മുൻ വർഷങ്ങളുടേതായി താരതമ്യം ചെയ്യുന്ന വിധം വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ച താരതമ്യം ചെയ്യുന്നതിനും പ്രതിശീർഷ വരുമാനം പ്രയോജനപ്പെടുത്തുന്നു.
ഒരു വികസന സൂചിക എന്ന നിലയിൽ പ്രതിശീർഷ വരുമാനത്തിന് നിരവധി പോരായ്മകൾ അഥവാ ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. പ്രതിശീർഷ വരുമാനം ഒരു ശരാശരി വരുമാനം മാത്രമാണ്. ഉദാഹരണത്തിന് ഒരു രാജ്യത്തിന്റെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണെന്ന് കരുതുക. ഇതിനർത്ഥം ആ രാജ്യത്തെ ഓരോ വ്യക്തിയുടെയും കൈവശം ഇത്രയും വരുമാനം ലഭിക്കുന്നു എന്നല്ല, അല്ലെ? നമ്മൾ ആളോഹരി വരുമാനം നാൽപ്പതിനായിരം രൂപയാണെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കയ്യിൽ അത് ഉണ്ടാവണമെന്നുണ്ടോ? ഇല്ല. കോടികൾ വരുമാനമുള്ളവരും വരുമാനം തീരെ കുറഞ്ഞു, അതായത് ഒരുപാട് കോടികൾ വരുമാനം ഉള്ളവരും ഉണ്ട്, അതേസമയം ഒന്നുമില്ലാത്തവരും ഉണ്ട്, അല്ലെ? രണ്ട് എക്സ്ട്രീമും ഉണ്ട്, അല്ലെ? ഈ കണക്കിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ ഇത് സംഖ്യാപരമായ കണക്കൂട്ടൽ മാത്രമാണ്. രണ്ടാമത്തെ പോയിന്റാണ്, പ്രതിശീർഷ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനം കണക്കാക്കുമ്പോൾ ദരിദ്ര സമ്പന്ന വിഭാഗങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ജീവിത ഗുണമേന്മ കൈവരിച്ചു എന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല. പ്രതിശീർഷ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് സാമ്പത്തിക വികസനം കണക്കാക്കുമ്പോൾ, നമ്മൾ അതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനം കണക്കാക്കുമ്പോൾ ദരിദ്ര സമ്പന്ന വിഭാഗങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ജീവിത ഗുണമേന്മ കൈവരിച്ചു എന്ന് അവകാശപ്പെടാനായിട്ട് സാധിക്കില്ല. അടുത്തതാണ് ജീവിത ഗുണമേന്മ വർദ്ധിക്കുന്ന ഘടകങ്ങളായ വിദ്യാഭ്യാസം, പോഷകാഹാര ലഭ്യത, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയവ പ്രതിശീർഷ വരുമാനം എന്ന വികസന സൂചികയുടെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല. ജീവിത ഗുണമേന്മ ഗുണമേന്മ വർദ്ധിക്കുന്ന ഘട ഘടകങ്ങളായ വിദ്യാഭ്യാസം, പോഷകാഹാര ലഭ്യത, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ പ്രതിശീർഷ വരുമാനം എന്ന വികസന സൂചികയുടെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല. അടുത്ത പോയിന്റാണ് സമ്പത്തിന്റെ വളർച്ചയ്ക്കപ്പുറം അതിന്റെ തുല്യമായ വിതരണവും അതുവഴി ഉണ്ടാകുന്ന സാമൂഹ്യക്ഷേമവും ഈ വികസന സൂചിക പരിഗണിക്കുന്നില്ല. എന്താണ്? സാമ്പത്തിക വളർച്ചയ്ക്കപ്പുറം അതിന്റെ തുല്യമായ വിതരണവും അതുവഴി ഉണ്ടാകുന്ന സാമൂഹിക ക്ഷേമവും ഈ വികസന സൂചിക പരിഗണിക്കുന്നില്ല. ഓക്കെ, അടുത്ത ടോപ്പിക്കാണ് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, physical quality of life index. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, അപ്പോൾ നമ്മളെല്ലാം പഠിക്കണം. ഓക്കെ, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, physical quality of life index അഥവാ P Q L I, short form P Q L I. ഒരു വികസന സൂചിക എന്ന നിലയിൽ പ്രതിശീർഷ വരുമാനത്തേക്കാൾ കുറച്ചുകൂടി ശാസ്ത്രീയമായ ഒരു സൂചികയുടെ അനിവാര്യത ഉയർന്നു വന്നു. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക പ്രയോഗത്തിൽ വന്നു. പ്രതിശീർഷ വരുമാനം എന്ന ഒറ്റ മാനദണ്ഡത്തിന് പകരം ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക എന്ന് മറ്റു മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കി പരിഗണിച്ചു. പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരത. എന്തൊക്കെയാണ്? പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരത. ഭൗതിക ജീവിതത്തെ ഗുണനിലവാര സൂചിക സാമ്പത്തിക വികസനത്തെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടിലാണ് കാഴ്ചപ്പാടിലൂടെയാണ് നോക്കിക്കാണുന്നത്. ഉദാഹരണത്തിന് ചികിത്സാ സൗകര്യ സൗകര്യം വർദ്ധിക്കുമ്പോൾ ജീവിത നിലവാരവും സാമ്പത്തിക വികസനവും ഉണ്ടാകുന്നു. പുതിയ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ വരുമ്പോൾ എന്താണ്? വിദ്യാഭ്യാസ നിലവാരവും ജീവിത ഗുണനിലവാരവും മെച്ചപ്പെടുന്നു. പ്രതിശീർഷ വരുമാനത്തേക്കാൾ മികച്ച വികസന സൂചികയാണ് ഭൗതിക ജീവിത ഗുണനിലവാര സൂചികയെങ്കിലും പ്രതിശീർഷ വരുമാനത്തെ അവഗണിക്കുന്നു എന്നത് അതിന്റെ മറ്റു പ്രധാന പരിമിതി തന്നെയാണ്.
അടുത്തതാണ് മാനവ വികസന സൂചിക അഥവാ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. മാനവ വികസന സൂചിക മാനവ വികസനം മാനദണ്ഡമാക്കിയുള്ള സാമ്പത്തിക വിക വികസനമാണിത്. ഐക്യരാഷ്ട്ര വികസന സമിതി അഥവാ യു എൻ ഡി പി മാനവ വികസനം എന്ന ആശയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ വിപുലപ്പെടുത്തുന്ന പ്രക്രിയയാണ് മാനവ വികസനം. എന്താണ്? മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ വിപുലപ്പെടുത്തുന്ന പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്? മാനവ വികസനം എന്ന് പറയുന്നത്. ഓക്കെ, മാനവ വികസനം സാധ്യമാകുന്ന നിരവധി ഘടകങ്ങളുണ്ട്. നമുക്ക് നോക്കാം. മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, മികച്ച ആരോഗ്യ സംരക്ഷണ സംവിധാനം, കൂടുതൽ പരിശീലനം. മേൽ പറഞ്ഞവയെല്ലാം മാനവ വികസനത്തിലേക്ക് നയിക്കുന്നവയാണ്. ഇനി നാം അറിയേണ്ടത് ഇത്തരത്തിൽ മാനവ വികസനം ഉണ്ടായാൽ അത് സാമ്പത്തിക വികസനത്തെ എങ്ങനെയാണ് സഹായിക്കുമെന്നതാണ്. നമുക്ക് നോക്കാം. മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ എന്താണ്? കൂടുതൽ പേര് വിദ്യാഭ്യാസം നേടുന്നു. മികച്ച വിദ്യാഭ്യാസം ലഭിച്ചവർക്ക് നല്ല ജോലി സാധ്യത ഉണ്ടാകുന്നു. ജോലി ലഭിക്കുമ്പോൾ വരുമാനവും വാങ്ങൽ ശേഷിയും വർദ്ധിക്കുന്നു. അപ്പൊ എന്താണ്? മികച്ച ജീവിത സാഹചര്യങ്ങൾ നേടാനായിട്ട് സാധിക്കുന്നു. എന്താണ്? മികച്ച ഒരു എക്സാമ്പിൾ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ എന്താണ്? വലിയൊരു മാറ്റം വരുന്നുണ്ട് അല്ലേ? കൂടുതൽ പേരെന്താണ്? എഡ്യൂക്കേഷനായിട്ട് പോകും. മികച്ച വിദ്യാഭ്യാസം ലഭിച്ചവർക്ക് എന്താണ്? നല്ല നല്ല ജോലികൾ കിട്ടും അല്ലെ? അപ്പൊ അതിനനുസരിച്ച് നല്ല സാലറിയും നമുക്ക് കൂടും. ജോലി ലഭിക്കുമ്പോൾ വരുമാനം വാങ്ങൽ ശേഷിയും വർദ്ധിക്കുന്നു. അപ്പൊ എന്താണ്? മികച്ച ജീവിത സാഹചര്യ സാഹചര്യങ്ങൾ നേടാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു മെയിൻ പോയിന്റ് ആണ് പി വൈ ക്യു ആണ് കേട്ടോ. നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരുന്ന മാനവ വികസന സൂചികയുടെ മൂല്യം പൂജ്യത്തിനും ഒന്നിനും ഇടയിലാണ്. പൂജ്യത്തിനും ഒന്നിനും ഇടയിലാണ്. ഓക്കെ, മാനവ വികസന സൂചികയുടെ മൂല്യം എന്ന് പറയുന്നത് സീറോ ടു വൺ ആണ്. ഓക്കെ, പൂജ്യം ഒട്ടും വികസനമില്ലായ്മയെ സൂചിപ്പിക്കുമ്പോൾ ഒന്നെന്ന് പറയുന്നത് എന്താ? ഏറ്റവും ഉയർന്ന വികസനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് പൂജ്യം എന്ന് പറയുന്നത്, സീറോ എന്ന് പറയുന്നത് വികസനമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഒന്നെന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും ഉയർന്ന ഗുണനിലവാരമുള്ള ഇതിനാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ നോർത്തെ സീറോ ടു വൺ വരെയാണ് ഉള്ളത്. മാനവ വികസന സൂചികയുടെ മൂല്യം എന്ന് പറയുന്നത് പൂജ്യം തൊട്ട് ഒന്ന് വരെയാണ് ഉള്ളത്. പക്ഷെ പൂജ്യം എന്ന് പറയുന്നത് ഒട്ടും വികസനം ഇല്ലാത്തതും എന്നാൽ ഒന്നെന്ന് പറയുന്നത് എന്താണ്? അതിന്റെ എക്സ്ട്രീം നേരെ ഓപ്പോസിറ്റ് ആണല്ലേ, ഏറ്റവും ഉയർന്ന വികസനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. സൂചികയുടെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങളെ നാല് വിഭാഗങ്ങളായി തിരിക്കാറുണ്ട്. നമുക്കൊന്ന് നോക്കാം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എച്ച് ഡി ഐ മൂല്യം തന്നിട്ടുണ്ട്, വിഭാഗം തന്നിട്ടുണ്ട്. എച്ച് ഡി ഐ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലേ സീറോ മുതൽ വൺ വരെയാണെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, പോയിന്റ് എട്ട് മുതൽ ഒന്ന് പോയിന്റ് പൂജ്യം വരെ, അതായത് പോയിന്റ് എട്ട് മുതൽ ഒന്ന് പോയിന്റ് പൂജ്യം വരെ എന്താണ്? വളരെ ഉയർന്ന മാനവ വികസനമാണ്. നമ്മൾ പഠിച്ചല്ലേ, പൂജ്യം മുതൽ ഒന്ന് വരെയാണ് അതിൻ്റെ ഇതെന്ന് പറയുന്നത്. സീറോ എന്ന് പറഞ്ഞാൽ എന്താ? ഒട്ടും വികസനമില്ല. ഒന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഏറ്റവും ഉയർന്ന വികസനമാണ്. ഓക്കെ, അപ്പൊ അതിൽ പോയിന്റ് എട്ട് മുതൽ ഒന്ന്, അതായത് വൺ പോയിന്റ് സീറോ വൺ വരെ എന്താണ്?
വളരെ ഉയർന്ന മാനവ വികസനമാണ് സൂചിപ്പിക്കുന്നത്. അടുത്തതാണ് എട്ടിന് തൊട്ട് മുന്നേ സെവൻ. പോയിന്റ് ഏഴ് മുതൽ പോയിന്റ് ഏഴ് ഒമ്പത് ഒമ്പത് വരെ എന്താണ്? ഉയർന്ന മാനവ വികസനം. വളരെ ഉയർന്നതാണെന്ത്? പോയിന്റ് എട്ട് മുതൽ ഒന്ന് വരെ. ഓക്കെ, വളരെ ഉയർന്ന മാനവ വികസനമാണ് പോയിന്റ് എട്ട് മുതൽ ഒന്ന് വരെ എന്ന് പറയുന്നത്. ഇനി പോയിന്റ് ഏഴ് മുതൽ പോയിന്റ് ഏഴ് ഒമ്പത് ഒമ്പത് വരെ ഉയർന്ന മാനവ വികസനമാണ്. അതും ഉയർന്ന തന്നെ പറയാം, വളരെ ഉയർന്നല്ല, ഉയർന്ന മാനവ വികസനം. ഇനി അടുത്തതാണ് പോയിന്റ് അഞ്ച് അഞ്ച് പൂജ്യം മുതൽ പോയിന്റ് ആറ് ഒമ്പത് ഒമ്പത് വരെ ഇടത്തരം മാനവ വികസനം. ഇടത്തരത്തിൽ പെടുന്നതാണ് പോയിന്റ് അഞ്ച്. നമുക്ക് ഏകദേശം പത്തിന്റെ പകുതി അഞ്ച് ആ ഒരു അല്ലെങ്കിൽ ഒന്ന് അഞ്ച് അങ്ങനെ കണക്ട് ചെയ്യുക. ഇടത്തരം എന്ന് പറയുന്നത് ഏതാണ്? പോയിന്റ് അഞ്ച് അഞ്ച് പൂജ്യം മുതൽ പോയിന്റ് ആറ് ഒൻപത് ഒൻപത് വരെയാണ് ഇടത്തരം മാനവ വികസനം എന്ന് പറയുന്നത്. ഇനി എന്താണ്? സോറി അടുത്തതാണ് പോയിന്റ് അഞ്ച് അഞ്ച് പൂജ്യത്തിന് താഴെയാണെങ്കിൽ എന്താണ് പറയുന്നത്? താഴ്ന്ന മാനവ വികസനം. അപ്പം നമ്മൾ പറഞ്ഞു സീറോയ്ക്കും വണ്ണിനും ഇടയിലാണെന്ന് പറഞ്ഞു. പോയിന്റ് എട്ട് മുതൽ ഒന്ന് പോയിന്റ് പൂജ്യം വരെ എന്താണ്? വളരെ ഉയർന്ന മാനവ വികസനമാണുള്ളത്, വളരെ ഉയർന്നത്. ഇനി പോയിന്റ് ഏഴ് മുതൽ പോയിന്റ് ഏഴ് ഒൻപത് ഒൻപത് വരെ ഉയർന്ന മാനവ വികസനം. പോയിന്റ് അഞ്ച് അഞ്ച് പൂജ്യം മുതൽ പോയിന്റ് ആറ് ഒൻപത് ഒൻപത് വരെ ഇടത്തരം മാനവ വികസനം. പോയിന്റ് അഞ്ച് അഞ്ച് പൂജ്യത്തിന് താഴെയാണെങ്കിൽ എന്താ? താഴ്ന്ന മാനവ വികസനം. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഐക്യരാഷ്ട്ര വികസന പരിപാടി അഥവാ യു എൻ ഡി പി ആണ് ഇങ്ങനെ ലോകരാഷ്ട്രങ്ങളെ തരംതിരിച്ച് പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഓരോ വർഷവും യു എൻ ഡി പി മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു വരുന്നു. ഓക്കെ, മാനവ വികസന സൂചികയുടെ പൂരകമായി ഐക്യരാഷ്ട്ര സംഘടന വികസിപ്പിച്ചെടുത്ത മറ്റൊരു സൂചികയാണ് എന്തെന്ന് പറയുന്നത്? ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ് അഥവാ മാനവ ദാരിദ്ര്യ സൂചിക. അപ്പം മാനവ വികസന സൂചികയുടെ പൂരകമായിട്ട് എന്താണ് ഐക്യരാഷ്ട്ര സംഘടന വികസിപ്പിച്ച മറ്റൊരു സൂചികയാണ് എന്തെന്ന് പറയുന്നത്? ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ് അഥവാ മാനവ ദാരിദ്ര്യ സൂചിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഇതിന്റെ ആദ്യത്തെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. മൂന്ന് ഘട്ട ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മാനവ ദാരിദ്ര്യ സൂചിക തയ്യാറാക്കുന്നത്. സുദീർഘവും ആരോഗ്യകരവുമായ ജീവിതം, അറിവ്, അന്തസ്സുറ്റ ജീവിതത്തിലെ ജീവിത നിലവാരം. ഓക്കെ, സുദീർഘവും ആരോഗ്യകരവുമായ ജീവിതം, അറിവ്, അന്തസ്സുറ്റ ജീവിത നിലവാരം എന്നിവയാണ് എന്തെന്ന് പറയുന്നത് ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സിൽ അടിസ്ഥാനമാക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതാണ് മാനവ വികസ് മാനവ സന്തോഷ സൂചിക സോറി മാനവ സന്തോഷ സൂചിക അഥവാ ഹാപ്പിനെസ് ഇൻഡെക്സ്. മേൽപ്പറഞ്ഞ വികസന സൂചികകൾക്ക് പുറമെ ഐക്യരാഷ്ട്ര സംഘടന അംഗീകാരം നൽകിയ പുതിയൊരു വികസന സൂചികയാണ് എന്തെന്ന് പറയുന്നത് മാനവ സന്തോഷ സൂചിക അഥവാ ഹാപ്പിനെസ് ഇൻഡെക്സ്. ഭൂട്ടാൻ വികസിപ്പിച്ച ഈ സൂചികയ്ക്ക് ഐക്യരാഷ്ട്ര സംഘടന അംഗീകാരം നൽകുകയാണ് ഉണ്ടായത്. അപ്പം ഈ മാനവ സന്തോഷ സൂചിക ആരാണ് വികസിപ്പിച്ചതെന്ന് വെച്ചാൽ ഭൂട്ടാനാണ്. ഓക്കെ, മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ചത് ഭൂട്ടാനാണ്. ഓക്കെ, ഒൻപത് സൂചകങ്ങളാണ് ആനന്ദ സൂചിക കണ്ടുപിടിക്കുന്നതിനെ പരിഗണിക്കുന്നത്. നമുക്ക് ഏതൊക്കെയാന്ന് നോക്കാം.
ആരോഗ്യം, ജീവിത നിലവാരം, പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിന്റെയും സംരക്ഷണം, സാമൂഹിക ജീവിതവും അയൽപക്ക ബന്ധവും, അഴിമതി രഹിത ഭരണം, സാംസ്കാരിക വൈവിധ്യം, വിദ്യാഭ്യാസം, സമയത്തിന്റെ ഫലപ്രദമായ ഉപയോഗം, മാനസിക ആരോഗ്യം. ഇതാണ് ആ ഒൻപത് സൂചിക എന്ന് പറയുന്നത്. ആനന്ദ സൂചിക കണ്ടുപിടിക്കുന്നതിനുള്ള ഒൻപത് സൂചിക പരിഗണിക്കുന്ന ഒൻപത് സൂചകങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്നെന്ന് പറയുന്നത് ആരോഗ്യം, രണ്ട് ജീവിത നിലവാരം, മൂന്ന് പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിന്റെയും സംരക്ഷണം, നാല് സാമൂഹിക ജീവിതവും അയൽപക്ക ബന്ധവും, അഞ്ച് അഴിമതിരഹിത ഭരണം, ആറ് സാംസ്കാരിക വൈവിധ്യം, ഏഴ് വിദ്യാഭ്യാസം, എട്ട് സമയത്തിന്റെ ഫലപ്രദമായ ഉപയോഗം, ഒൻപത് മാനസിക ആരോഗ്യം അല്ലെ? ഇതെല്ലാം ചേരുമ്പോഴാണ് എന്തെന്ന് പറയുന്നത് നമുക്ക് ഒരു ആനന്ദ സൂചിക നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിലെ മാനവ സന്തോഷ സൂചിക അനുസരിച്ച് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി മൂന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മാനവ സന്തോഷ സൂചികയിൽ എന്താണ് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി മൂന്നാണ്. ഫിൻലൻഡ്, നോർവേ, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളാണ് ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർ. കാരണം അവിടെയൊക്കെ പോപ്പുലേഷനൊക്കെ വളരെ കുറവാണ്. അപ്പൊ അതിനനുസരിച്ച് അവർക്കത് കണ്ടുപിടിക്കാനൊക്കെ എന്താണ് എളുപ്പമാണ് അല്ലേ? ഇന്ത്യനെ സംബന്ധിച്ച് ഇന്ത്യ ഒരു വലിയൊരു രാജ്യമാണ് അല്ലേ? ഒരു പോപ്പുലേഷനിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമല്ലേ ഇന്ത്യ. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഫിൻലൻഡ്, നോർവേ, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളാണ് ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ. സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും പരസ്പരം ബന്ധപ്പെട്ടവയാണെന്നും എന്നാൽ അവ തമ്മിൽ പ്രകടമായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നും നമ്മൾ പഠിച്ചു. ഏതാനും വ്യത്യാസങ്ങൾ ചുവടെ നൽകുക, നമുക്ക് നോക്കാം. സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും അത് ടേബിളായിട്ട് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. സാമ്പത്തിക വളർച്ച: ഉൽപാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവ് ദേശീയ വരുമാനത്തിലെ വളർച്ചയാണ് അളവുകോല്. സാമ്പത്തിക വളർച്ച സംഖ്യാപരമായി സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ഘടകങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകുന്നു. വളർച്ച ഹ്രസ്വ കാലയളവിൽ സംഭവിക്കുന്നതാണ്. അതാണ് സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. ഇനി സാമ്പത്തിക വികസനം നോക്കിയാലോ, ജീവിത ഗുണനിലവാരത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച, അതാണ് സാമ്പത്തിക വികസനം. ജീവിത ഗുണനിലവാരത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചയാണ് എന്തെന്ന് പറയുന്നത് സാമ്പത്തിക വികസനം. എന്നാൽ ഉൽപാദനത്തിലും വരുമാനത്തിലുള്ള വർധനമാണ് എന്തെന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ച. വളർച്ചയും വികസനമാണ്, മാറിപ്പോവരുത്. ജീവിത ഗുണനിലവാരത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചയാണ് വികസനം എന്ന് പറയുന്നത്. ഓക്കെ, ഉയർച്ചയാണ് വികസനം, ഉയർച്ച വികസനം. ഓക്കെ, ജീവിത ഗുണനിലവാരത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചയാണ് സാമ്പത്തിക വികസനം. ഉൽപാദനത്തിലും വരുമാനത്തിലുള്ള വർധനവാണ് വളർച്ച. വർധനവ് ഫോർ വളർച്ച. ഓക്കെ, വർധനവ് വളർച്ച. ദേശീയ വരുമാനത്തിലെ വളർച്ചയാണ് അളവുകോൽ. സാമ്പത്തിക വളർച്ചയുടെ ഇതെന്ന് പറയുന്നത് എന്താണ്? ദേശീയ വരുമാനത്തിലെ വളർച്ചയാണ്. ഇനി സാമ്പത്തിക വികസനം ആയാലോ, ഭൗതിക ജീവിത ഗുണനിലവാരത്തിലെ സൂചികയും മാനവ വികസന സൂചിക എന്നിവയെ അളവുകോലാക്കുന്നു. ഭൗതിക ജീവിത ഗുണനിലവാരത്തിലെ സൂചികയും മാനവ വികസന സൂചികയും എന്താണ്? സാമ്പത്തിക വികസനത്തിന്റെ അളവുകോലാണ്. അടുത്താണ് ഗുണപരമായ മാറ്റം സൂചിപ്പിക്കുന്നു. ഗുണപരമായ മാറ്റം സൂചിപ്പിക്കുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ ഘടകങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ ഘടകങ്ങൾക്ക് സാമ്പത്തിക വികസനം ഊന്നൽ നൽകുന്നുണ്ട്. വികസനം ദീർഘകാലയളവ് കൊണ്ടാണ് സംഭവിക്കുന്നത് അല്ലെ? സാമ്പത്തിക വികസനം, അതായത് ജീവിത ഗുണനിലവാരം കൂടെ ഉയർന്നാലാണ് സാമ്പത്തിക വികസനം ഉണ്ടാവുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ അത് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലെ? അതിനൊരു കുറച്ചൊരു ടൈമൊക്കെ എടുക്കും. വികസനം ദീർഘകാലയളവ് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്ത്യയിലെ വികസനം നേരിടുന്ന വെല്ലുവിളികൾ. ഇന്ത്യയിലെ വികസനം നിരവധി വികസനം നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ദാരിദ്ര്യം, നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. പ്ലാനിംഗ് കമ്മീഷന് വേണ്ടി രംഗരാജൻ പാനൽ തയ്യാറാക്കിയ കണക്ക് പ്രകാരം ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനൊന്ന് ടു പന്ത്രണ്ടിൽ ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ ദരിദ്രരാണ്. ദാരിദ്ര്യത്തെ കൂടാതെ നിരക്ഷരത, പോഷകാഹാരക്കുറവ്, കടുത്ത സാമ്പത്തിക അസമത്വങ്ങൾ, പട്ടിണി മരണം, തൊഴിലില്ലായ്മ എന്നീ പ്രശ്നങ്ങളും വികസ്വര വികസിത രാജ്യങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. തൊഴിലില്ലായ്മയാണ് ഇന്ത്യ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി. കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി കാണുന്ന ഒരു പ്രവണത നമുക്ക് സാമ്പത്തിക വളർച്ച എട്ട് മുതൽ ഒൻപത് ശതമാനം വരെ ഉണ്ടെങ്കിലും തൊഴിലിന്റെ വളർച്ചാ നിരക്ക് ഒരു ശതമാനമോ അതിൽ താഴെയോ എന്നതാണ്. സാമ്പത്തിക വളർച്ച പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു ബോക്സ് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ദാരിദ്ര്യം നാം കണക്കാക്കുന്നത് കലോറി ഇൻടേക്കിലോ എന്ന അടിസ്ഥാനത്തിലാണ്. കലോറി ഇൻടേക്കിലൂടെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഇന്ത്യയിലെ ദാരിദ്ര്യം കണക്കാക്കുന്നത്. ഗ്രാമപ്രദേശത്ത്, ഇത് പി വൈ ക്യു ആണ്, ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രാമപ്രദേശത്ത് ദിവസം രണ്ടായിരത്തി നാനൂറ് കലോറി ഊർജ്ജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആഹാരം ലഭിക്കാനുള്ള വരുമാനമില്ലെങ്കിൽ ഒരു വ്യക്തി എന്താണ്? ദാരിദ്ര്യത്തിലാണ്. അപ്പൊ ഗ്രാമപ്രദേശത്ത് എന്താണ് രണ്ടായിരത്തി നാനൂറ്, ആ സംഖ്യ ഒന്ന് ഓർത്തിരിക്കണം. ഗ്രാമപ്രദേശത്ത് ഒരു ദിവസം രണ്ടായിരത്തി നാനൂറ് കലോറി ഊർജ്ജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആഹാരം ലഭിക്കാനുള്ള വരുമാനമില്ലെങ്കിൽ ഒരു വ്യക്തി ദാരിദ്ര്യത്തിലാണ്. ഇനി നഗരപ്രദേശത്താണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്, നഗരപ്രദേശത്ത് കുറവാന്ന് ഓർത്താൽ മതി, രണ്ടായിരത്തി ഒരുന്നൂറ്. നഗരപ്രദേശത്തിലാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി വേണം. അപ്പം അതിൽ താഴെയാണ് എന്തായിരിക്കും? നഗരപ്രദേശത്തിലുള്ളവർ ദാരിദ്ര്യത്തിലാണ്. ഇന്ത്യയിലെ ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ജനങ്ങൾ എന്താണ്? ദാരിദ്ര്യത്തിലാണ് അല്ലേ. അപ്പൊ അവരൊന്നെങ്കിൽ ഈ ഗ്രാമപ്രദേശത്താണ് രണ്ടായിരത്തി നാനൂറ് കലോറി താഴെയും, അല്ലെ രണ്ട് എന്താ നഗരപ്രദേശത്താണ് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി താഴെയും ഭക്ഷണം ലഭിക്കുന്നതിനുള്ള വരുമാനത്തിലുള്ള ആൾക്കാരാണ് ഇവരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർ മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ എന്താണ് ജനങ്ങൾ ദാരിദ്ര്യത്തിലാണെന്ന് പറയുന്നത്. ഓക്കെ, ഈ എന്താ സ്റ്റേറ്റുകളുടെ പേരും നമ്മളൊന്ന് ഓർത്തിരിക്കണം, ഒന്ന് രണ്ട് തവണ വായിച്ചാൽ മതി. ഓക്കെ, ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്. ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്. പിന്നെ പഠിക്കാനുള്ള ഗ്രാമപ്രദേശത്ത് ഒരു ദിവസം രണ്ടായിരത്തി നാനൂറ് കലോറി, ഇനി അതേസമയം നഗരപ്രദേശത്താണ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി താഴെയാണെങ്കിലാണ് ഓക്കെ ദാരിദ്ര്യത്തിലാണെന്ന് പറയുന്നത്. ഓക്കെ, ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ. ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ എന്താണ് ആൾക്കാർ ദാരിദ്ര്യത്തിലാണ്. നമ്മുടെ വികസനം നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് അസമത്വം അഥവാ ഇൻഇക്വാളിറ്റി. അസമത്വം മൂന്ന് തരത്തിലുണ്ട്: സമ്പത്തിലുള്ള അസമത്വം, വരുമാനത്തിലുള്ള അസമത്വം, ഭൂപ്രദേശങ്ങൾ തമ്മിലുള്ള അസമത്വം. ഈ മൂന്ന് തരത്തിലുള്ള അസമത്വങ്ങളും ഇന്ത്യയിൽ വളരെ രൂക്ഷമാണ്. രാജ്യത്തിന്റെ മൊത്തം സമ്പത്തിലും രാജ്യത്തെ ലഭ്യമായ വരുമാനത്തിലും ജനങ്ങൾക്കുള്ള പങ്കിന്റെ അടിസ്ഥാനത്തിലാണ് യഥാക്രമം സമ്പത്തിലുള്ള അസമത്വവും വരുമാനത്തിലുള്ള അസമത്വവും കണക്കാക്കുന്നത്.
ഭൂപ്രദേശങ്ങൾ തമ്മിലുള്ള അസമത്വമാണ് മൂന്നാമത്തേത്. ഉദാഹരണത്തിന് മഹാനഗരങ്ങളിലെ ഭൂരിഭാഗം ആളുകൾക്ക് തൊഴിൽ, നല്ല ആശുപത്രി, റോഡ്, ശുദ്ധമായ കുടിവെള്ള സൗകര്യം, യാത്രാ സൗകര്യം, സ്കൂള്, കോളേജ് എന്നിവ ലഭ്യമാണ്. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞ സ്റ്റേറ്റില്ലേ, ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ചില ഗ്രാമപ്രദേശങ്ങളിൽ എന്താണ് ഇത്തരം സൗകര്യങ്ങൾ വളരെ അപര്യാപ്തമാണ്. അവിടെ പട്ടിണി മരണം, തൊഴിലില്ലായ്മ, റോഡുകളുടെയും വാർത്താവിനിമയ സൗകര്യങ്ങളുടെയും അപര്യാപ്തത എന്നിവ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ചില പ്രദേശങ്ങൾ വികസനത്തിൽ മുൻപന്തിയിലും ചില പ്രദേശങ്ങൾ എന്താണ് ഏറ്റവും പുറകിലുമാണ്. ഇതിനാണ് എന്തെന്ന് പറയുന്നത് പ്രാദേശികമായ അസന്തുലിതാവസ്ഥ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അടുത്തതാണ് സുസ്ഥിര വികസനം. ഏതൊരു സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യ ലക്ഷ്യം സാമ്പത്തിക വികസനമാണെന്ന് മനസ്സിലായി. സാമ്പത്തിക വികസനത്തിലൂടെ നിരവധി മാറ്റങ്ങളാണ് നമുക്ക് ചുറ്റും ഉണ്ടാകുന്നത്. ഉദാഹരണം, മികച്ച ഗതാഗത സൗകര്യങ്ങൾ ഉണ്ടാകുന്നു, നഗരവൽക്കരണം ത്വരിതപ്പെടുന്നു, വ്യവസായശാലകളുടെ എണ്ണം കൂടുന്നു. ഇത്തരം മാറ്റങ്ങൾ മനുഷ്യജീവിതത്തിന്റെ ഗുണനിലവാരവും രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മനുഷ്യന്റെ അനിയന്ത്രിതമായ ത്വര അടങ്ങുന്നില്ല. അത് വിഭവങ്ങൾ അമി അമിതമായ ചൂഷണം ചെയ്യുന്നതിലേക്കും പ്രകൃതിയെ നശിപ്പിക്കുന്നതിലേക്കും മനുഷ്യനെ കൊണ്ടുചെന്നെത്തിക്കുന്നു. നഗരവൽക്കരണത്തിന്റെയും കൃഷിയുടെ വാണിജ്യവൽക്കരണത്തിന്റെയും എല്ലാം ഫലമായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് ഈ ചിത്രങ്ങളിൽ നൽകിയിരിക്കുന്നത്. നോക്കിയേ. ഓക്കെ, സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും പ്രകൃതി വിഭവങ്ങളുടെ ശോഷണത്തിനും പരിസ്ഥിതി നാശത്തിനും കാരണമാകുന്നു. നമ്മുടെ നാട്ടിൽ പ്രതിദിനം ഉയരുന്ന കെട്ടിടങ്ങൾക്കും റോഡുകൾക്കുമായി പാറകളും കുന്നുകളും ക്രമാതീതമായി നിരപ്പാക്കുമ്പോൾ അത് മനുഷ്യരുടെ ജീവിതത്തെയും പ്രാദേശിക കാലാവസ്ഥയും ദോഷകരമായിട്ട് ബാധിക്കുന്നു. നമ്മുടെ നാട്ടിൽ പ്രതിനിധനം പ്രതിദിനം ഉയർന്ന ഉയരുന്ന കെട്ടിടങ്ങൾക്കും റോഡുകൾക്കുമായി എന്താണ് പാറകളും കുന്നുകളും ഒക്കെ നമ്മൾ ഇടിച്ച് നിരപ്പാക്കുകയാണ് അല്ലേ? അതെല്ലാം എന്താണ് മനുഷ്യരുടെ ജീവിതത്തെയും പ്രാദേശിക കാലാവസ്ഥയും ദോഷകരമായിട്ട് ബാധിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച സാധ്യമാക്കുമെങ്കിലും ഒരു വിഭാഗം ജനങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഓക്കെ, നമുക്ക് വേണ്ടത് മാനവമുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കാത്ത ഒരു വികസന സമീപനമാണ്, അഥവാ സുസ്ഥിര വികസനം. ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച ബ്രാഡ്ലാൻഡ് കമ്മീഷൻ സുസ്ഥിര വികസനത്തെ നിർവചിച്ചത് ഇപ്രകാരമാണ്. ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച ബ്രാഡ്ലാൻഡ് കമ്മീഷൻ, അദ്ദേഹം അവർ പറഞ്ഞ ആ കമ്മീഷൻ പറഞ്ഞതാണ്, വരും തലമുറയ്ക്ക് അവര അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈക്യു ആണ്. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. അതായത് നമ്മളെ നെക്സ്റ്റ് ജനറേഷന് അവരുടെ സാധനങ്ങളൊന്നും ഉപയോഗിക്കുക അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒന്നും ഇല്ലാതാക്കാതെ തന്നെ നമ്മൾ നമ്മുടെ ഇപ്പം ഇപ്പോഴത്തെ തലമുറയിലുള്ളവർ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. അങ്ങനെയുള്ള സമീപനമാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സുസ്ഥിര വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിങ്ങനെ പറഞ്ഞു വെച്ച കമ്മീഷനാണ് ഇതെന്ന് പറയാം ബ്രാഡ്ലാൻഡ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്ന കാഴ്ചപ്പാടാണ് ഇതെന്ന് പറയുന്നത്. പ്രകൃതി വിഭവങ്ങൾ ഒരു തലമുറയ്ക്ക് മാത്രം അനുഭവിക്കാനുള്ള അല്ലേ, നമുക്ക് മാത്രമുള്ളതല്ല അല്ലേ, വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടും ഉള്ളതാണ്. വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന കാഴ്ചപ്പാടാണ് സുസ്ഥിര വികസനത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. സുസ്ഥിര വികസനത്തിന് മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളാണുള്ളത്. പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ. ഏതൊക്കെയാണ്? പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ. നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നിരീക്ഷിക്കൂ. സുസ്ഥിര വികസനത്തിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തും. ഓക്കെ, അപ്പൊ നമ്മൾ ഇതോടുകൂടി ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. Okay, thank you.